ഹലോ, ജയിച്ചില്ലല്ലയാ.
ജയിച്ചോ സോണിച്ചാ? ഇല്ലയോ?
ഇല്ല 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 ഇല്ല.
നിങ്ങളുടെ വാർഡ് ആരാ ജയിച്ച വാർഡി?
ആ വാർഡ് അജിൻ വർഗീസ്, സജിൻ വർഗീസ്.
എത്ര വോട്ടുണ്ട് പുള്ളിക്ക്?
ആ വെട്ടിപ്പുറത്തുള്ള. എനിക്ക് വോട്ടിന്റെ കാര്യം കറക്റ്റ് അറിയത്തില്ലല്ലയാ.
പിന്നെ അജിൻ വർഗീസിന് ഭയങ്കര ഭൂരിപക്ഷത്തിലാണോ വിജയിച്ചത്?
അത് അനിൽ തോമസിനെ കാട്ടി ഒരു പത്ത് നാൽപ്പത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് ജയിച്ചത്.
സോണിച്ചായൻ പിടിച്ചോ? പത്ത് മുന്നൂറ് വോട്ടെങ്കിലും പിടിച്ചോ?
ഞാൻ ഓരോ വോട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട് അളിയാ.
അളിയന്റെ തന്നെ വോട്ടില്ലയോ?
ഏ
അളിയന്റെ തന്നെ വോട്ടായിരിക്കും.
അല്ല, അത് എന്റെ ആരുടെയാന്ന് ഒരു പിടുത്തമില്ല. ഞങ്ങൾ ചേട്ടച്ചാരും അനിയനും അവരുടെ ബന്ധുക്കൾ തന്നെ ഒരു അഞ്ചാറ് പേരുണ്ടായിരുന്നു. അവർ പോലും തന്നില്ലെന്ന് ഓർക്കുമ്പോഴേ.
അല്ല, ശരിക്കും ഞാൻ ചോദിച്ചത് ആകെ പത്തോ പതിനഞ്ചോ വോട്ടേ കിട്ടിയിട്ടുള്ളോ?
എനിക്കോ അളി, എനിക്ക് ആകെ ഓരോ ഓട്ടം കണ്ടാ കിട്ടിയെന്നാ എനിക്ക് കിട്ടിയ വിവരം.
ആ, അത് ചുമ്മാതാ, അങ്ങനൊന്നും ഒരിക്കലും വരത്തില്ല.
കറക്റ്റ് അങ്ങനാ കിട്ടിയത്.
ഞാൻ ചോദിക്കുന്ന അപ്പൊ സോണിച്ചായ മാത്രമേ സോണിച്ചാന് ചെയ്തിട്ടുള്ളൂ വോട്ട്?
അല്ല, ഞാൻ എന്റെ ഓട്ടം അവിടെ അല്ലായിരുന്നു, അപ്പുറത്തെ വാർഡായിരുന്നു.
ദൈവമേ, ഒരു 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 വോട്ടേ കിട്ടിയിട്ടുള്ളൂ ആകെ.
ആ ഓരോ ഓട്ടേ വന്നിട്ടുള്ളൂ ആകെ.
അങ്ങനെ അപ്പൊ എന്തെങ്കിലും മെഷീന്റെ എന്തെങ്കിലും മിസ്റ്റേക്ക് ആയിരിക്കും, അല്ലെങ്കിൽ അങ്ങനെ വരത്തില്ല. മനസ്സിലായോ?
അങ്ങനെ അങ്ങ് പറഞ്ഞാ പോരെ അളിയാ.
വേറൊരു കാര്യമുണ്ട് ഇതിൻ്റെ അകത്ത്. ഇത് ഇപ്പം സോഷ്യൽ മീഡിയയിൽ ഇച്ചിരി കഴിയുമ്പോൾ ഇത് അറിയുമ്പോൾ ഇതും വൈറലാകും.
ആ
കാരണം എന്താണേലും അറുപത് വോട്ടിനും എഴുപത് വോട്ടിനും തോറ്റ ഒത്തിരി പേരുണ്ട്. ഓരോ ഓട്ടത്തിന്റെ ഒറ്റ ഓട്ടെ ആകെ സ്ഥാനാർത്ഥി പിടിച്ചുള്ളൂ എന്ന് പറഞ്ഞാൽ അത് ശരിക്കും ഒരു ചരിത്രത്തിന്റെ ഭാഗമാകും കേട്ടോ.
ആ ആ ആ
നമുക്ക് വൈറലാകാം.
ചുമ്മാ എന്താ അളിയാ നമ്മളെ ശവത്തെ കുത്തുന്നേ? ഏ
എന്താ ശവത്തെ കുറിച്ച് നമ്മളെ നിങ്ങളെ ജയിക്കും നിങ്ങളെ ജയിക്കുമെന്ന് ഉറപ്പിച്ചിരുന്ന മനുഷ്യനാ ഞാൻ.
ഏ ആ ഞാൻ ഞാൻ ഇന്ന് രാവിലെ ഉറപ്പിച്ച വ്യക്തിക്ക് ഒരു വോട്ട് കിട്ടുക പറയുമ്പോൾ ജനങ്ങൾക്ക് നമ്മളോടുള്ള അതൃപ്തിയും കുശുമ്പും എത്രയുണ്ടെന്നേ.
വേറെ മറിച്ചൊരു കാര്യമുണ്ട്, വേറൊരു കാര്യമുണ്ട് സോണിച്ചായ.
വലിയ ആ ആ ആ
സോണിച്ചായൻ ഓരോ വോട്ട് പോലും കിട്ടിയിട്ടില്ലായിരുന്നെങ്കിൽ നാട്ടുകാരെ എല്ലാം വെറുപ്പോടെ നോക്കായിരുന്നു, നീ ഒരുത്തം പോലും എനിക്ക് തന്നില്ലല്ലോ എന്ന്.
ആ
ഇതിപ്പോ ഈ ഓരോ വോട്ട് കിട്ടിയോണ്ട് ആയിരത്തി പന്ത്രണ്ട് വോട്ടുള്ളതിൻ്റെ അകത്ത് ആരാ തന്ന ആ ഒരാളെന്നുള്ളത് നമുക്ക് ചീത്ത വിളിക്കാനും പറ്റത്തില്ല.
ആ ആ.
അതുകൊണ്ട് എല്ലാവരോടും ചിരിച്ചു കാണിക്കണം. ഓരോ മനുഷ്യരും സോണിച്ചാനെ നോക്കുമ്പോ ഈ ആയിരത്തി പന്ത്രണ്ട് പേരും ഞാനാ തന്നേ ഞാനാ തന്നേ എന്നുള്ള രീതിയിലായിരിക്കും സോണിച്ചാനെ നോക്കുന്നത്.